പുതിയ പുലിവാല് പിടിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. വിഷയം ഒരു ക്വിസ് മത്സരമാണ്. ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി ക്വിസ് മത്സരം.
ഹാലു പിടിച്ചൊരു പുലിയച്ഛൻ, പുലിവാലു പിടിച്ചൊരു നായരച്ഛൻ, നടുവില് നട്ടം തിരിഞ്ഞു ഞമ്മള് ഹലാക്കിലായി ചങ്ങാതി, ഹലാക്കിലായി ചങ്ങാതി. മുഖ്യമന്ത്രിയുടെ PR എടുത്ത് തലയിൽ വെച്ച ഹതഭാഗ്യർക്ക് വേണ്ടി ഈ വരികൾ സമർപ്പിച്ചുകൊള്ളുന്നു. റോഡിലുടനീളം ഇപ്പോൾ പുതിയ പുതിയ ഫ്ലെക്സുകൾ പൊന്തി നിൽക്കുകയാണ്. ഒരു കയ്യിലൊരു കടലാസും മറു കയ്യിലൊരു പേനയുമായി ജനങ്ങളെ അഭിപ്രായം പറയൂ, നിങ്ങളുടെ വീട്ടിലേക്ക് എന്തൊക്കെ പലചരക്ക് സാധനങ്ങളാണ് ഈ മാസം ആവശ്യം, അതെല്ലാം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരും. ഇനി നിങ്ങൾ പറയുന്നത് മാത്രമേ ഞങ്ങൾ ചെയ്യൂ. കഷ്ടം, ഒരു ഗതികേട്. പക്ഷേ PR വർക്കിന് വേണ്ടി എവിടെ തൊട്ടാലും അതെല്ലാം പുലിവാലാകുക സർക്കാരിന്.
സർക്കാരിന്റെ പ്രകടന പത്രിക വായിച്ചിട്ടുള്ള ആളാണോ? മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനങ്ങൾ സ്ഥിരമായി കേൾക്കുന്ന ആളാണോ? എന്നാൽ കോമ്പറ്റീഷൻ നിങ്ങൾക്കുള്ളതാണ്.
ഇപ്പതാ ഉന്നത പൊതുവിദ്യാഭ്യാസ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ക്വിസ് മത്സരം. ക്വിസ്.
30 ചോദ്യത്തിൽ മിക്കതും സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ ഉൾപ്പെടുത്തിയാണ്.
5 ലക്ഷം രൂപയാണ് പ്രതിഫലം. അപ്പൊ പിന്നെ പരമാവധി ആളുകൾ പങ്കെടുക്കാതിരിക്കുവോ? അപ്പൊ ഇതില് PR എന്താണെന്ന് ചോദിച്ചാൽ ഈ ചോദ്യങ്ങളൊക്കെ നവോത്ഥാന കേരളത്തെ സംബന്ധിച്ചുള്ളതായിരിക്കും എന്നാണ് വിദ്യാർത്ഥികൾക്ക് ആദ്യം വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് കൊടുത്ത മുന്നറിയിപ്പ്. അതായത് പൊതുവിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ വകുപ്പുകളിൽ നിന്ന് കൊടുത്ത മുന്നറിയിപ്പ്. പക്ഷേ ചോദ്യം കണ്ട കുട്ടികൾ ഞെട്ടി.
സത്യത്തിൽ സർക്കാരിന്റെ അവകാശവാദങ്ങളും പ്രഖ്യാപനങ്ങളും ഉൾപ്പെടുത്തി ഒരു അബദ്ധ പ്രശ്നോത്തരി ഉണ്ടാക്കി.
പാർട്ടി ക്ലാസ്സുകളിൽ പോയവർക്കും മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ തള്ളുകൾ മുടങ്ങാതെ കണ്ടവർക്കും മാത്രം ഉത്തരം പറയാൻ പറ്റുന്ന ചോദ്യങ്ങൾ.
ഇന്ത്യയിൽ ആദ്യമായി അതിദാരിദ്ര്യമുക്തമായ സംസ്ഥാനം കേരളമാണ്. ഈ പ്രഖ്യാപനം നടത്തിയത് ആരാണ് എന്നുള്ള ചോദ്യം.
അധപ്പതനം അതിന്റെ പീക്കിൽ നിൽക്കുന്നത് കൊണ്ട് ഇതും ഇതിനപ്പുറവുമുള്ള പ്രഹസനങ്ങൾ നമുക്ക് തുടർന്നും കാണാൻ സാധിക്കുന്നതാണ്.
ചോദ്യങ്ങൾ കാണുമ്പോഴാണ് സത്യത്തിൽ ഈ ക്വിസ് എന്തിനാണെന്ന ചോദ്യം പോലും നമ്മളിൽ ഉയരുന്നത്.
ഏതായാലും പൊതുജനങ്ങളുടെ വലിയൊരു പങ്കാളിത്തം ഈ ക്വിസ് പരിപാടിയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് സർക്കാരും മുഖ്യമന്ത്രിയും പ്രതീക്ഷിച്ചതിനും അപ്പുറം ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളുമായല്ല പൊതുജനങ്ങൾ ഇതിൽ പങ്കാളികളാകുന്നത്. പുതിയ പുതിയ ചോദ്യങ്ങൾ മുഖ്യമന്ത്രിയുടെയോ PR ഏജൻസികളുടെയോ ഈ മന്ത്രിമാരുടെ ആരുടെയും തലയിൽ ഉദിക്കാത്ത തരം നല്ല കിടുക്കാച്ചി ചോദ്യങ്ങൾ. അതായത് സർക്കാർ നടത്തിയ ക്വിസ് പ്രോഗ്രാം പ്രകാരം pinarayivijayan, pinarayivijayan, ഇടതുപക്ഷ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ എന്നീ ഉത്തരങ്ങൾ മാത്രം ആവർത്തിച്ചു വരുന്ന 30ഓളം ചോദ്യങ്ങളാണ് പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇതേ ഉത്തരങ്ങൾ വരുന്ന നല്ല അന്തസ്സുള്ള യുക്തിസഹജമായിട്ടുള്ള ചോദ്യങ്ങൾ പൊതുജനങ്ങൾ ഇങ്ങനെ പടച്ചു വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതായത് നികൃഷ്ടജീവി എന്ന മഹാകാവ്യത്തിന്റെ രചയിതാവ് ആര്? ഓപ്ഷൻസ് ഉണ്ട്: ഇരട്ടച്ചങ്കൻ, കപ്പിത്താൻ, ക്യാപ്റ്റൻ, കാരണഭൂതൻ.
അടുത്ത ചോദ്യം, കേരളത്തിൽ ആരുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഭരിക്കുന്ന കാലഘട്ടത്തിലാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടന്നത്? അതാവുമ്പോൾ ഓപ്ഷൻ പോലും കൊടുക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്ന ഒരു ചോദ്യമാണത്. പിന്നെ മറ്റൊരു ചോദ്യം, സ്വർണം കടത്താൻ ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ല മാധ്യമം ഏത്? ഓപ്ഷൻസ്: ബിരിയാണി ചെമ്പ്, മന്തി ചെമ്പ്, ചോറും ചെമ്പ്, സാമ്പാർ ചെമ്പ്. പിന്നെ മദ്യനിരോധനം ഘട്ടം ഘട്ടമായി കേരളത്തിൽ ഫലപ്രദമായ രീതിയിൽ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മദ്യമൊഴുക്കി ജനങ്ങളെ സേവിച്ച ഒരേ ഒരു സർക്കാർ ഏതാണ്? പിന്നെ കുട്ടികൾ ചരിത്രം അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണല്ലോ. അപ്പോൾ തുടർന്നുള്ള തലമുറകൾക്കെല്ലാം പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ഒരു ചോദ്യം ചമയ്ക്കാമായിരുന്നു. സ്വർണം കട്ടവരാരപ്പ സഖാക്കളാണേ അയ്യപ്പ എന്ന വരികൾ ഉടലെടുക്കാൻ കേരളത്തിലുണ്ടായ സാഹചര്യം എന്താണ്? നല്ലൊരു ചോദ്യമല്ലേ? ഇത്തരം നിലവാരമുള്ള ചോദ്യങ്ങൾ കൂടി ഉൾപ്പെടുത്താമായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ കാലം നീട്ടിവെച്ച അഴിമതി കേസിൽ പ്രതിയായ ഒരേ ഒരു മുഖ്യമന്ത്രി ആരാണ്? 51 വെട്ട് എന്ന സിനിമയ്ക്ക് ആധാരമായ സംഭവം ഏത്? കേരളത്തിലെ ഒടുവിലത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആര് എന്ന വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളും കൂടിയൊക്കെ ഉൾപ്പെടുത്താമായിരുന്നു. പിന്നെ മറക്കാതെ തീവ്രതാമാപിനിയെ കുറിച്ചുള്ള ചോദ്യം നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തണം. അത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതുകൂടി കൂട്ടിച്ചേർക്കണം കേട്ടോ. കാരണം കുട്ടികൾ ഫിസിക്സിലും കെമിസ്ട്രിയിലും ഒന്നും പരിചയപ്പെട്ടിട്ടില്ലാത്ത ഒരു തീവ്രത മാപിനി നിങ്ങളുടെ മാത്രം കൈവശമാണുള്ളത്. അതുകൊണ്ട് അതിനെപ്പറ്റിയുള്ള ചോദ്യം ഉൾപ്പെടുത്തുക. അപ്പോൾ കുട്ടികൾ അതിനെക്കുറിച്ച് കൂടുതൽ ഗവേഷണം നടത്തും, മനസ്സിലാക്കും, അവരുടെ അറിവ് വർദ്ധിക്കട്ടെ. പിന്നെ ഇപ്പോൾ ഇത് ഇലക്ഷൻ പ്രമാണിച്ചുള്ള പുതിയ പരിപാടിയാണല്ലോ ഈ ക്വിസും മറ്റേ ജനങ്ങളുടെ അഭിപ്രായം കേൾക്കലുമൊക്കെ. ഇതിനു മുമ്പ് ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഒരു നവകൊള്ള വണ്ടി ഇറക്കി. അപ്പോൾ ആ വണ്ടിയെ സംബന്ധിക്കുന്ന ചോദ്യങ്ങൾ കൂടി ഉൾപ്പെടുത്തണം. അതായത് നവകൊള്ള വണ്ടിയില്ലേ, നമ്മുടെ കക്കൂസ് വണ്ടിയില്ലേ, അതിലുപയോഗിച്ചിട്ടുള്ള ആ ക്ലോസറ്റിന്റെ ബ്രാൻഡ് ഏതായിരുന്നു, നിലവിൽ ആ ക്ലോസറ്റിന്റെ അവസ്ഥ എന്താണ്, പിന്നെ കേവലം 1 കോടി രൂപയുടെ ബസ് കൊണ്ട് കേരള ഖജനാവിന് കോടിക്കണക്കിന് രൂപയുടെ നേട്ടങ്ങൾ ഉണ്ടാക്കിക്കൊടുത്ത മുഖ്യമന്ത്രി ആരാണ്? ഇപ്പൊ ബസ് മ്യൂസിയത്തിൽ വെച്ച് ഇത്രയും കോടികൾ പിരിക്കുന്നുണ്ടല്ലോ, അപ്പൊ അതിന് പിന്നിൽ പ്രവർത്തിച്ച തല, ആ ആശയത്തിന് പിന്നിലെ തല നമ്മുടെ ബാലൻ സഖാവിൻ്റെതായിരുന്നു. അപ്പൊ അദ്ദേഹത്തെ കൂടി ഇത്തരുണത്തിൽ സ്മരിക്കാൻ ഒരു അവസരം കൂടി കുട്ടികൾക്ക് മുന്നിൽ നിങ്ങൾ തുറന്നു വെക്കണം. അപ്പൊ അത് ആരുടെ ആശയമായിരുന്നു എന്ന ചോദ്യം കൂടി ഉൾപ്പെടുത്താം. അപ്പോൾ ഈ വരാൻ പോകുന്ന ഇലക്ഷൻ പ്രമാണിച്ചുള്ള PR വർക്കിന്റെ ഭാഗമായിട്ട് ഇടതുപക്ഷ സർക്കാരിന്റെ മികച്ച തള്ളുകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഈ ഒരു ക്വിസ് പ്രോഗ്രാം ഉണ്ടല്ലോ, അത് കുട്ടികളുടെ വേനൽ പരീക്ഷയുടെ സമയത്ത് തന്നെ വെച്ചത് അതിനേക്കാൾ മികച്ച അനുയോജ്യമായിട്ടുള്ള ഉചിതമായിട്ടുള്ള ഒരു തീരുമാനമായി. അതിനും കുട്ടികളുടെ എല്ലാവരുടെയും മാതാപിതാക്കളുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്നൊരു നന്ദി അർപ്പിക്കുകയാണ്. പിന്നെ നമ്മുടെ ജയിൽ പുള്ളികൾക്ക് വേണ്ടി അവരുടെ ശമ്പളം ഇരട്ടിയിലധികമാക്കിയ കേരളത്തിന്റെ പൊന്നോമന മുഖ്യമന്ത്രി, കേരളത്തിലെ അമ്മമാർക്ക് പിറക്കാതെ പോയ ഉണ്ണി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മുഖ്യമന്ത്രി, ഇതൊക്കെ ഉൾപ്പെടുത്തണം. പിന്നെ കേരളത്തിലെ ഒരു മനുഷ്യരും അനുഭവിക്കാത്ത രോഗം ചികിത്സിച്ചു ഭേദമാക്കാൻ വേണ്ടി മാസാമാസം അമേരിക്ക സന്ദർശിക്കുന്ന ലോകത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏക മുഖ്യമന്ത്രി ആരാണ്? മുഖ്യമന്ത്രി വിദേശത്ത് പോയപ്പോൾ ഏറ്റവും അധികം അംഗീകാരത്തോടു കൂടി അദ്ദേഹത്തിന് ഇരിക്കാൻ കൊടുത്ത കസേര എന്തുകൊണ്ടുണ്ടാക്കിയതായിരുന്നു? അപ്പൊ ഇരുമ്പ്, സ്വർണം, വെള്ളി എന്നുള്ള ഓപ്ഷനൊക്കെ അതിന് കൊടുക്കാം. അങ്ങനെ ഒരു എപ്പിസോഡിലും 10ഉം 12ഉം 15 മിനിറ്റിലൊന്നും പറഞ്ഞാൽ തീരില്ല. അത്ര അധികം ചോദ്യങ്ങൾ ഞങ്ങളുടെ എല്ലാം ഭാഗത്ത് നിന്ന് ഞങ്ങൾ ഇതിലേക്ക് സംഭാവന ചെയ്യുകയാണ്. കഴിയുന്നത്രയും ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുക. എന്തായാലും ഇത്തരം ചോദ്യങ്ങളും ഇതിനുള്ള ഉത്തരങ്ങളും ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനുഷ്യരുടെ മനസ്സിലേക്ക് വരുന്ന സംഭവങ്ങളും എല്ലാം ഇലക്ഷന് നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്നാണ് ഞങ്ങൾ എല്ലാവരും കരുതുന്നത്. അപ്പോൾ പുതിയ PR വർക്കിന് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും. ഞങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ചത് നടക്കട്ടെ.